ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു അടിപൊളി ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനേ 1 കിലോ ചെമ്മീനാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് നല്ല നന്നാക്കി എടുത്ത് വന്നപ്പോഴേക്കും ഒരു അര കിലോ കാണും. ഈ പ്രാവശ്യം കിട്ടിയതേ മുഴുത്ത ചെമ്മീനായിരുന്നു കേട്ടോ. നമുക്ക് മുഴുത്ത ചെമ്മീനല്ല വേണ്ടത്, നമുക്ക് ചെമ്മീൻ അച്ചാർ ഇടാൻ എപ്പോഴും ചെറിയ ചെമ്മീനാണ് നല്ലത്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും. കറിവേപ്പില ഇത്തിരി അധികം വേണം കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി നമുക്ക് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലവണ്ണം മൂപ്പിച്ചെടുത്തിട്ട് മാത്രമാണ് നമ്മൾ ഒത്തിരി ഈ അച്ചാർ കുറേ നാൾ നിൽക്കും കേട്ടോ. പക്ഷേ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് തീരും. എന്നുവെച്ചാൽ വെളിയിലൊന്നും ഇരുന്നാലും ഒന്നും പറ്റില്ല, അത്രയും മൂപ്പിച്ചാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. മസാലയും ചെമ്മീനും നല്ലോണം ഡ്രൈ ആയിട്ട് വറുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ചെമ്മീൻ നല്ലോണം ചെറുതായിട്ട് മുറിച്ച് വെക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇത് മാത്രം ഇട്ടാട്ടോ നമ്മൾ ഈ ചെമ്മീൻ പിന്നെ മസാല പുരട്ടി വെക്കുന്നത്. നേരത്തെ പുരട്ടി വെക്കണമെന്നൊന്നുമില്ല. നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഒക്കെ പിന്നെ നല്ലോണം മൂത്ത് വരുന്ന ആ ഒരു സമയം മാത്രമേ സമയം മതി മസാല പുരട്ടി വെക്കണ്ട. ഇത് നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇത്തിരി അധികം ഇട്ട് കൊടുക്കണേ. കറിവേപ്പിലേൻ്റെ ആ ടേസ്റ്റും കൂടി ആകുമ്പോഴേക്കും ചെമ്മീൻ അച്ചാർ ഭയങ്കര ടേസ്റ്റിയാണേ. അങ്ങനെ ഇത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അത് കോരി മാറ്റി വെക്കാം. ഈ കോരി മാറ്റി വെക്കുന്ന ഈ എണ്ണയില്ലേ, ഇതിലേക്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് എക്സ്ട്രാ എണ്ണയൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിലേക്ക് തന്നെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് വറുക്കുന്നത് കേട്ടോ. ഒത്തിരി എണ്ണ പോലും കൂടുതലായിട്ട് ഇടേണ്ട കാര്യമില്ല, ആ എണ്ണ തന്നെ ഉണ്ട്. അങ്ങനെ എനിക്ക് ഒന്നിച്ചിടാനേ ഉണ്ടായിരുന്നുള്ളേ. ഞാൻ ചെമ്മീൻ മൊത്തവും ഒന്നിച്ചതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഈ ചെമ്മീൻ നല്ലോണം ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റി ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും നല്ലോണം ഫ്രൈ ആക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു പകുതി കൂടുതൽ ഭാഗം നമ്മളെടുത്തിട്ട് എന്ത് ചെയ്യണം, നല്ലവണ്ണം ക്രഷ് ചെയ്തെടുക്കണേ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ മസാല. വേറെ മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി മുളക് പൊടിയും കായപ്പൊടിയും മാത്രമേ ഉള്ളൂ. ഇത് നല്ല ക്രഷ് ചെയ്ത് വരുമ്പോഴേക്ക് നമ്മുടെ ചെമ്മീൻ അപ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം.
അതും കൂടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മസാലയില്ലേ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലെന്തെങ്കിലും പച്ചമണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറുന്നോടം വരെ നമുക്ക് നല്ലവണ്ണം ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മസാല ആഡ് ചെയ്യുക കേട്ടോ. ഈ ഇവിടെയൊക്കെ വീട്ടിൽ ഇവിടെ ഉണ്ടല്ലോ ചെമ്മീൻ അച്ചാർ ഇട്ടിട്ടുണ്ടെങ്കിൽ 2 ദിവസം പിള്ളേർ നല്ലവണ്ണം ചോറുണ്ണും. ആ ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഇത് കഴിയുകയും ചെയ്യും കേട്ടോ. അത്ര ഫാസ്റ്റായിട്ട് തീരും ഈ ഒരു അച്ചാർ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് ഈ രീതിയിൽ. ഞാൻ എന്ത് നോൺ വെജ് അച്ചാർ ഇടുവാണെങ്കിലും ഈ എൻ്റെ മസാല ഇതാട്ടോ, അല്ലാതെ അച്ചാർ പൊടിയോ അങ്ങനെ ഒന്നും ഞാൻ ചേർക്കാറില്ല. ഇത് മാത്രമേ ഞാൻ ചേർക്കാറുള്ളേ. നമ്മുടെ ഹെൽത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇതിലുള്ളത് മൊത്തം. അങ്ങനെ ഈ മസാല ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആ എണ്ണയിലും ആ ചെമ്മീനിലും കിടന്നിട്ടതങ്ങ് മാറിക്കോളും. നമ്മൾ വേറെ എക്സ്ട്രാ പാത്രങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. അതിലേക്ക് തന്നെയാട്ടോ നമ്മൾ 2 ടീസ്പൂണ് പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കായം നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. കായം ടേസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ, കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ അത് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇവിടെ എല്ലാവർക്കും കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഞാൻ ഏത് അച്ചാറിട്ടാലും രസം ഉണ്ടാക്കിയാലും സാമ്പാറുണ്ടാക്കിയാലും ഒക്കെ ഇവിടെ കായത്തിൻ്റെ ആ ടേസ്റ്റും സ്മെല്ലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ഇടും കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു 1/2 കിലോ ചെമ്മീൻ ഉണ്ടായിരുന്നില്ലേ, ഇതെല്ലാം കൂടിയും പിന്നെ ഫ്രൈ ചെയ്ത് വന്നപ്പോഴേക്കും ഒരു 1/4 കിലോ കാണുമായിരിക്കും. ഇനി ഇതിന് ഈ ഒരു നല്ലോണം പൊടിയെല്ലാം മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ ബാക്കി വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലേൻ്റെ ആ ഫ്രൈ ഇല്ലേ, അത് ബാക്കിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഇത്ര 1 കിലോ ഈ ഒരു ചെമ്മീൻ എടുത്ത് വെച്ചത് നന്നാക്കി എടുത്തു വന്നപ്പോഴേക്ക് 1/2 കിലോ. അതിലേക്ക് ഞാൻ ആകെ ചേർക്കുന്നത് 1/2 ഗ്ലാസ് വിനാഗിരി, അതിലേക്ക് 1/2 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളവും കൂടിയും ചേർത്ത് 1 ഗ്ലാസ്സാക്കും. അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ 1 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളവും കൂടിയും ചേർത്ത് വിനാഗിരി കേട്ടോ. വിനാഗിരി 1/2 ഗ്ലാസും തിളപ്പിച്ചാറിയ വെള്ളം 1/2 ഗ്ലാസും, അങ്ങനെ 1 ഗ്ലാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊഴിച്ചു കൊടുക്കുമ്പോഴേക്കും മസാലയെല്ലാം കുതിർന്ന് ചെമ്മീനിലേക്ക് ഇനി ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് തീയിലിരുന്നിട്ട് തിളച്ച് മസാലയെല്ലാം ഇതിലേക്ക് പിടിച്ച് എണ്ണ തെളിയും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആ എണ്ണ തെളിഞ്ഞ് വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകം. അങ്ങനെ നമുക്ക് എത്ര ദിവസം ഇവിടെ ഞാൻ ഹസ്ബൻഡിന് ഗൾഫിലേക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് അവർക്ക് 1-2 മാസം ഇരിക്കും, ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും പിന്നെ തീരുമല്ലോ, ചെമ്മീൻ അച്ചാറല്ലേ. ഇവിടെ പിള്ളേരാണെങ്കിൽ അവർക്ക് 2 ദിവസം പോലും തികയില്ല ഈ ഒരു അച്ചാർ, അത്രയും ഫാസ്റ്റായിട്ട് തീരും കേട്ടോ. കണ്ടോ, അങ്ങനെ വെള്ളമെല്ലാം പറ്റി എണ്ണ തെളിയും. ഞാൻ എക്സ്ട്രാ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ ഈ അച്ചാറ്.